പരിവാർ വണ്ടൂർ ബ്ലോക്ക് കമ്മിറ്റി ഷറഫിയ ഓഡിറ്റോറിയത്തിൽ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ രക്ഷാകർതൃ ശാക്തീകരണ സംഗമം നടത്തി. പരിവാർ ജില്ലാ പ്രസിഡന്റ് പി ഖാലിദ് ഉദ്ഘാടനം ചെയ്തു.
ട്രെയിനിങ്, ഒരു ശാക്തീകരണം, രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണം, അത് വളരെ അത്യന്താപേക്ഷിതമാണ് എന്നുള്ള തികഞ്ഞ ബോധ്യത്തോടു കൂടിയാണ് പരിവാർ ജില്ലാ കമ്മിറ്റി ഇത്തരമൊരു ശാക്തീകരണ പദ്ധതി പ്രോഗ്രാം എല്ലാ ഭാഗത്തും, ജില്ലയിലെ എല്ലാ ബ്ലോക്കുകളിലും രക്ഷിതാക്കൾക്ക് വേണ്ടി നിർബന്ധമായി നൽകണം എന്ന് തീരുമാനിച്ചിട്ടുള്ളത്. രണ്ട് മൂന്ന് ബ്ലോക്കുകൾ.
പരിവാർ വണ്ടൂർ ബ്ലോക്ക് കമ്മിറ്റി ഷറഫിയ ഓഡിറ്റോറിയത്തിൽ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ രക്ഷാകർതൃ ശാക്തീകരണ സംഗമം നടത്തി. പരിവാർ ജില്ലാ പ്രസിഡന്റ് പി ഖാലിദ് ഉദ്ഘാടനം ചെയ്തു. പരിവാർ ബ്ലോക്ക് പ്രസിഡന്റ് പി മഹ്മൂദ് അധ്യക്ഷത വഹിച്ചു. കുട്ടികളിലെ കൗമാര പ്രശ്നങ്ങൾ പരിഹാരങ്ങൾ എന്ന വിഷയത്തിൽ മഞ്ചേരി മെഡിക്കൽ കോളേജ് ശിശുരോഗ വിഭാഗം മേധാവി ഡോക്ടർ ടി പി അഷ്റഫ് ക്ലാസ് എടുത്തു. ഭാരവാഹികളായ മനോജ് പരിയാരത്ത്, എം അസൈനാർ കോയ, റൈഹാനത്ത്, അബു കരിമ്പിൽ, അബ്ദുൾ റഹ്മാൻ, അബ്ദുൾ ജലീൽ, ഫിറോസ് ഖാൻ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.